യോഗ എന്ന് പറയുന്നത് നമ്മുടെ ശ്വസന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെടുത്തി ശരീരത്തിന് കൊടുക്കുന്ന ചലനങ്ങളെയാണ് നമ്മൾ യോഗാസനങ്ങളെന്ന് പറയുന്നത്. ശ്വാസകോശത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാണായാമം, ശ്വസന വ്യായാമം ചെയ്യുന്നു. അതിലൂടെ നമ്മളെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഈ വർഷത്തെ പ്രധാന തീമെന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണം യോഗയിലൂടെ. ഞാൻ doctor KR Jayakumar, Varkala Sivagiri Sreenarayana medical mission ഹോസ്പിറ്റലിൽ യോഗ നാച്ചുറോപ്പതി വിഭാഗത്തിൻ്റെ തലവനായി പ്രവർത്തിച്ചു വരുന്നു. നമ്മൾ ജൂൺ 21-ാം തീയതി അന്താരാഷ്ട്ര യോഗ ദിനമായി ലോകമെമ്പാടും ആചരിക്കുകയാണ്. യോഗ എന്നത് സമ്പൂർണമായ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു ജീവിത രീതിയാണ്. പരമാവധി ഔഷധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജീവിത ശൈലിയിൽ മാറ്റം വരുത്തി നമുക്കുണ്ടാകുന്ന രോഗങ്ങളെ ഒഴിവാക്കുവാനും രോഗം വന്നാൽ അതിനെ മാറ്റുവാനും സഹായിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായം കൂടിയാണ് യോഗ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി UN അസംബ്ലിയിൽ 2014-ൽ ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ആ പ്രമേയം പാസ്സായതിൻ്റെ അടിസ്ഥാനത്തിൽ 2015 മുതൽ ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളെല്ലാം ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ യോഗ എന്താണ്, യോഗയുടെ പ്രാധാന്യം എന്താണ്, അത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ സുസ്ഥിതിക്കും ആരോഗ്യത്തിനും മറ്റ് ഏത് വിധേനയിലും നമുക്കിടെ ആരോഗ്യം സംരക്ഷിക്കാമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് യോഗാശാസ്ത്രമെന്ന് പറയുന്നത്. അതുകൊണ്ട് ദിനചര്യയുടെ ഭാഗമായി യോഗ നമ്മൾ മാറ്റണം എന്നാണ് നമ്മൾ യോഗാശാസ്ത്രം നമ്മളോട് പറഞ്ഞു തരുന്നത്. ഈ വർഷത്തെ പ്രധാന തീമെന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണം യോഗയിലൂടെ, സ്ത്രീകളുടെ ആരോഗ്യം യോഗാശാസ്ത്രത്തിലൂടെ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഈ വർഷം നമ്മൾ ദിനാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിരിക്കുന്ന പ്രമേയമെന്ന് പറയുന്നത്. യോഗ എന്ന് പറയുന്നത് ഒരു വ്യായാമ രീതിയല്ല. യോഗ എന്ന് പറയുന്നത് നമ്മുടെ ശ്വസന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെടുത്തി ശരീരത്തിന് കൊടുക്കുന്ന ചലനങ്ങളെയാണ് നമ്മൾ യോഗാസനങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ യോഗയിൽ പ്രധാനമായിട്ട് കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ, ഹഠയോഗ എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഹഠയോഗയിലെ പ്രധാനമായിട്ടുള്ള രാജയോഗ എന്ന് പറയുന്നതിലുള്ള അഷ്ടാംഗ യോഗമാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ സാധാരണക്കാരന് പ്രാക്ടീസ് ചെയ്യുവാൻ നമ്മൾ പറയാറുള്ളത്. അതിലുള്ള യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇതിലൂടെയാണ് ഒരു വ്യക്തി കടന്നു പോകേണ്ടത്. ഇതിൽ യമ, നിയമ, ആസന, പ്രാണായാമ ഇത്രയും കാര്യങ്ങളാണ് സാധാരണ ഒരാൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. നമ്മൾ ശൗച്യം, നമ്മൾ ശാരീരികവും മാനസികമായിട്ടുള്ള ശുചിത്വം, ആഹാരം, നമ്മുടെ അഹിംസ, ഇങ്ങനെയുള്ള നമ്മൾ അനുഷ്ഠിക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് യോഗാശാസ്ത്രം അനുശാസിക്കുന്നു. അതിനുശേഷം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു. ശ്വാസകോശത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാണായാമം, ശ്വസന വ്യായാമം ചെയ്യുന്നു. അതിലൂടെ നമ്മളെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതാണ് നമ്മൾ യോഗയിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്കൂളുകൾ മുതൽ കോളേജുകൾ വരെ എല്ലാ സാധാരണക്കാർക്കും IPS, IAS, എല്ലാ ഹയർ ഒഫീഷ്യൽസിനും ഉൾപ്പെടെ നമ്മുടെ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും എല്ലാ സ്കൂളുകളിലും അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗ പ്രദർശനവും സെമിനാറുകളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിച്ചു വരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ വർക്കല ശിവഗിരി മിഷൻ ആശുപത്രിയിലും 21-ാം തീയതി രാവിലെ നമ്മളൊരു യോഗ പ്രദർശനം നടത്തുന്നുണ്ട്. അതിലേക്ക് താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിലൂടെ നമ്മൾ യോഗയുടെ പ്രാധാന്യം നമ്മൾ സാധാരണക്കാരനെ അറിയിക്കുവാൻ ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ ആശുപത്രിയിൽ തന്നെ എല്ലാ ദിവസവും രാവിലെ നമ്മൾ യോഗയ്ക്കുള്ള പ്രത്യേക പരിശീലനം നടത്തുന്നുണ്ട്. ഇനി മുതൽ വൈകിട്ടും നമ്മളൊരു യോഗ പരിശീലന ക്യാമ്പ് പോലെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ, ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള, ഏറ്റവും സ്വീകാര്യപ്രദമായ ശാരീരിക മാനസിക ആരോഗ്യം നിലനിർത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ശാസ്ത്രമെന്ന് പറയുന്ന യോഗാശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അത് ജീവിതചര്യയുടെ ഭാഗമാക്കണമെന്ന് നമ്മൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.